Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് തേർഡ് സ്റ്റാൻഡേർഡിലെ മലയാളം യൂണിറ്റ് 1-ന്റെ യൂണിറ്റ് ടെസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഓക്കെ, നമുക്ക് ആദ്യ പ്രവർത്തനം നോക്കാം. പ്രവർത്തനം 1, വരികൾ കൂട്ടിച്ചേർക്കാം. ഇവിടെ ഒരു കവിത നൽകിയിട്ടുണ്ടല്ലേ, നമുക്ക് വായിച്ച് നോക്കാം. മഴ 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 വന്നു, ഒരു മഴ ചെറുമഴ മഴ വന്നു, നല്ലൊരു പുള്ളിക്കുടയും ചൂടി മഴയത്തൂടെ നടന്നു ഞാൻ, പേക്രോം പേക്രോം തവളകൾ ചാടി. ഇത് നോക്കൂ, കവിതയ്ക്ക് ഉചിതമായ പേര് നൽകുക എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് എന്ത് ചെയ്യാം? ഈ കവിതയ്ക്ക് അനുയോജ്യമായൊരു പേര് നൽകാവുന്നതാണ്. മഴ വന്നു എന്നോ അല്ലെങ്കിൽ മഴയെന്നോ ചെറുമഴയെന്നോ എന്താണോ കൂട്ടുകാർക്ക് തോന്നുന്നത് അതൊരു ടൈറ്റിലായിട്ട് ഇവിടെ കൊടുക്കുക. ഓക്കെ, ഇത് നെക്സ്റ്റ് എന്താ പറഞ്ഞിട്ടുള്ളത്? കവിതയ്ക്ക് വരികൾ കൂട്ടിച്ചേർക്കുക. അപ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യുക? ഈ കവിതയ്ക്ക് കൂടുതൽ വരികൾ കൂട്ടിച്ചേർക്കുക. നമുക്ക് എന്തൊക്കെ എഴുതാം നോക്കൂ. പേക്രോം പേക്രോം തവളകൾ ചാടി. നെക്സ്റ്റ് ലൈനായിട്ട് നമുക്ക് എന്ത് എഴുതാം? ചെറുമീനുകളോ തുള്ളിച്ചാടി, ഹായ് മഴ വന്നു മഴ വന്നു, മഴമേളത്തിൻ പൊടിപൂരം. നെക്സ്റ്റ് എഴുതാം മഴ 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 വന്നു. അപ്പം ഇതുപോലെ കൂട്ടുകാർക്ക് എഴുതാവുന്നതാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, കൂട്ടുകാരുടേതായ വരികൾ എഴുതാവുന്നതാണ്. ഓക്കെ, ഇത് നെക്സ്റ്റ് നോക്കൂ. കവിതയ്ക്ക് ചുറ്റുമായി യോജിച്ച ചിത്രങ്ങൾ വരച്ച് ചേർത്ത് നിറം നൽകി ഭംഗിയാക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കൂട്ടുകാർക്ക് ഇഷ്ടമുള്ളൊരു പ്രവർത്തനമാണല്ലേ. അപ്പം കൂട്ടുകാർ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഈ മഴയുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു കവിതയാണല്ലോ ഇത്. അപ്പം മഴയുടെ ചിത്രമൊക്കെ വരച്ച് തവളകളും അതുപോലെ തന്നെ പുള്ളിക്കുടയൊക്കെ ചൂടി നിൽക്കുന്ന കുട്ടിയുടെ ചിത്രമൊക്കെ വരച്ച് നിറം നൽകി മനോഹരമാക്കുക. ഓക്കെ, then പ്രവർത്തനം 2 എന്താണ്? പഴഞ്ചൊല്ലുകളാണല്ലേ. നമ്മൾ ഈ ചാപ്റ്ററിൽ ഒരുപാട് പഴഞ്ചൊല്ലുകൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഓക്കെ, നമുക്ക് ഓരോ പഴഞ്ചൊല്ലുകളായി നോക്കാം. നോക്കൂ, എന്താണ് നമുക്ക് നൽകിയിട്ടുള്ള പ്രവർത്തനം? എന്താണ്? പഴഞ്ചൊല്ലുകൾക്ക് യോജിച്ച ആശയം കണ്ടെത്താനാണല്ലേ. ഒന്നാമത്തെ പഴഞ്ചൊല്ല് എന്താണ്? അടി തെറ്റിയാൽ ആനയും വീഴും. Then അന്നവിചാരം മുന്ന വിചാരം പിന്നെ വിചാരം കാര്യവിചാരം. അഴകുള്ള ചക്കയിൽ ചുളയില്ല, ആറ്റിൽ കളഞ്ഞാലും അളന്നു കളയണം. ഉപ്പു തിന്നവൻ വെള്ളം കുടിക്കും, ഉണ്ട ചോറ്റിൽ കല്ലിടരുത്. എല്ലുമുറിയെ പണി ചെയ്താൽ പല്ലുമുറിയെ തിന്നാം. അടികൊള്ളാൻ ചെണ്ടയും പണം വാങ്ങാൻ മാരാരും. ഓക്കെ, ഇത് നെക്സ്റ്റ് നോക്കൂ. ആശയങ്ങളാണ് നമുക്കിവിടെ നൽകിയിട്ടുള്ളത്. കഠിനമായി അധ്വാനിച്ചാൽ സുഖമായി കഴിയാം. ആഹാരകാര്യം കഴിഞ്ഞിട്ടേയുള്ളൂ ഏതു കാര്യവും. എത്ര ഉന്നതനായാലും സൂക്ഷിച്ചു നിന്നില്ലെങ്കിൽ വീഴ്ച പറ്റും. അധ്വാനിക്കുന്നത് ഒരാളും പ്രതിഫലം പറ്റുന്നത് മറ്റൊരാളും. ആകാര ഭംഗിയുണ്ടെന്ന് വെച്ച് സദ്ഗുണം ഉണ്ടാകണമെന്നില്ല. പ്രവൃത്തി ചെയ്യുന്നവൻ അതിന്റെ ഫലമനുഭവിക്കും. ഉപകാരം ലഭിച്ചിടത്ത് നന്ദികേട് കാണിക്കരുത്. എല്ലാറ്റിനും കൃത്യമായ കണക്ക് വയ്ക്കണം. അപ്പോൾ എന്താണ് ഈ ആശയം വരുന്ന പഴഞ്ചൊല്ലുകൾ കൂട്ടുകാരെന്ത് ചെയ്യുക? ഇവിടെ എഴുതുക. അടി തെറ്റിയാൽ ആനയും വീഴും. ഏതായിരിക്കും? അടി തെറ്റിയാൽ ആനയും വീഴും.
നോക്കൂ, ഏതായിരിക്കും? അതെ, എത്ര ഉന്നതനായാലും സൂക്ഷിച്ചു നിന്നില്ലെങ്കിൽ വീഴ്ച പറ്റും, അതല്ലേ വരുന്നത്. ഇത് നെക്സ്റ്റ് പഴഞ്ചൊല്ല് നോക്കൂ. അന്ന വിചാരം മുന്ന വിചാരം പിന്നെ വിചാരം കാര്യവിചാരം. അതുമായിട്ട് യോജിച്ച ആശയം ഏതായിരിക്കും? ആഹാരകാര്യം കഴിഞ്ഞിട്ടേയുള്ളൂ ഏത് കാര്യവും, അതല്ലേ? ഓക്കെ, ഇത് നെക്സ്റ്റ് നോക്കാം. അഴകുള്ള ചക്കയിൽ ചുളയില്ല. ആശയം നോക്കൂ. അഴകുള്ള ചക്കയിൽ ചുളയില്ലല്ലേ? അപ്പം ഏതായിരിക്കും നോക്കൂ. യെസ്, ആകാര ഭംഗിയുണ്ടെന്ന് വെച്ച് സദ്ഗുണം ഉണ്ടാകണമെന്നില്ല. ഏതാണ്? ആകാര ഭംഗിയുണ്ടെന്ന് വെച്ച് സദ്ഗുണം ഉണ്ടാകണമെന്നില്ല. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യുക? ഇതുപോലെ ഓരോ പഴഞ്ചൊല്ലിൻ്റെയും ആശയം കൂട്ടുകാർ ഇതിൽ നിന്ന് കണ്ടെത്തുക. എളുപ്പമല്ലേ? ഓക്കെ, നമുക്ക് പ്രവർത്തനം 3 നോക്കാം. കടങ്കഥയാണല്ലേ? കടങ്കഥകൾക്ക് ഉചിതമായ ഉത്തരം എഴുതുക. 1000 കിളികൾക്ക് ഒറ്റക്കൊക്ക്. നെക്സ്റ്റ് എന്താണ് കൊടുത്തിട്ടുള്ളത്? മുള്ളുണ്ട് മുരിക്കല്ല, കയ്പുണ്ട് കാഞ്ഞിരമല്ല. Then അങ്ങോട്ടോടും ഇങ്ങോട്ടോടും നേരെ നിന്ന് സത്യം പറയും. Then താഴെ ഒരു ബോക്സ് കൊടുത്തിരിക്കുന്നത് കണ്ടു, അതിൽ ഇതിൻ്റെ ആൻസേഴ്സാണ് നൽകിയിട്ടുള്ളത്. വാഴക്കുല, കൊതുക്, സൂചി, ത്രാസ്, പാവയ്ക്ക. പിന്നെ എന്താണ് ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഉത്തരം ഇവിടേക്ക് എടുത്തെഴുതിയാൽ മതി. 1000 കിളികൾക്ക് ഒറ്റക്കൊക്കെ ഏതായിരിക്കും ആൻസർ? അതെ, വാഴക്കുലയാണല്ലേ. ആൻസർ എന്താണ്? വാഴക്കുല. Then മുള്ളുണ്ട് മുരിക്കല്ല, കയ്പുണ്ട് കാഞ്ഞിരമല്ല. ഉത്തരം എന്തായിരിക്കും? അതെ, പാവയ്ക്കയാണല്ലേ. Then അങ്ങോട്ടോടും ഇങ്ങോട്ടോടും നേരെ നിന്ന് സത്യം പറയും. ആൻസർ എന്താണ്? യെസ്, ത്രാസാണ്. ഓക്കെ, then എന്താണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത് നോക്കൂ. നാലാമത്തെ ചോദ്യം എന്താണ്? ഇഷ്ടമുള്ള ഏതെങ്കിലും വിഷയം, അതായത് ജീവികളോ സാധനങ്ങളോ ആവാം, തെരഞ്ഞെടുത്ത് കടങ്കഥ ഉണ്ടാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏതെങ്കിലും ജീവികളെക്കുറിച്ചോ സാധനങ്ങളെക്കുറിച്ചോ കൂട്ടുകാർ കടങ്കഥ പഠിച്ചിട്ടുണ്ടാകുമല്ലോ, അതെവിടെ എഴുതുക. ഓക്കെ, നമുക്കൊരു മാതൃക എഴുതിയാലോ? അടിപാറ നടുവടി മീതെക്കുട. പിന്നെ നെക്സ്റ്റ് നമുക്ക് എന്ത് എഴുതാം? ഒറ്റക്കണ്ണൻ ചന്തയ്ക്ക് പോയി. അതുപോലെ കൂട്ടുകാർക്ക് അറിയാവുന്ന ഏതെങ്കിലും കടങ്കഥകൾ ഇവിടെ എഴുതുക. ഓക്കെ, then പ്രവർത്തനം 4, കഥ പൂർത്തിയാക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള കഥാപാത്രങ്ങളെ ഉൾപ്പെടുത്തി ഒരു കഥ എഴുതൂ. ഉചിതമായ തലക്കെട്ട് നൽകണേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക? നിങ്ങൾക്ക് ഇഷ്ടമുള്ള കഥാപാത്രങ്ങൾ, അതായത് നിങ്ങൾ പഠിച്ച ഏതെങ്കിലും ഒരു കഥ ഇവിടെ എടുത്ത് എഴുതിയാൽ മതി. അപ്പോൾ എന്ത് ചെയ്യണം? അതിനുചിതമായൊരു തലക്കെട്ടും കൂടിയും കൂട്ടുകാർ നൽകണം. ഓക്കെ കൂട്ടുകാരെ, അങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.